ഇവിടത്തെ പട്ടികജാതിക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി ഭരണഘടനാപരമായി 10% നീക്കിവെക്കണമെന്ന് പറയുന്ന ഒരു ബജറ്റിൽ അതിന്റെ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ 10% ഇത്തരം ആദിവാസികളുടെയും പട്ടികജാതിക്കാരുടെയും ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറയുന്ന വ്യവസ്ഥയുണ്ട്. 500 കോടി രൂപയാണ്, 500 കോടി രൂപയാണ് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 500 കോടി രൂപയാണ് പട്ടികജാതിക്കാരുടെ ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇതിനും മറുപടി പറയണം. പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട കേരളത്തിൽ SFI ഉണ്ടല്ലോ, കേരളത്തിൽ KSU ഉണ്ടല്ലോ. പട്ടികജാതിക്കാരുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, കേരളത്തിന്റെ തെരുവുകളിൽ നിന്ന് പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നയിച്ച വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
ഒരാളും ചെയ്തിട്ടില്ല ആ സമരം. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന് പറയുന്നവർ ക്യാമ്പസുകളിൽ ഇത്തരം അടിസ്ഥാന വിഭാഗങ്ങളുടെ വിദ്യാർത്ഥികളുടെ യാതൊരു പോരാട്ടങ്ങളെയും ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറിച്ച് അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്യാമ്പസുകളിലെ ജനാധിപത്യത്തെ കൊല ചെയ്തുകൊണ്ട് SFIയുടെ തേരോട്ടമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന, ഞങ്ങളുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഈ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഈ നിവർത്തന പ്രക്ഷോഭം ഒരുപക്ഷേ നവോത്ഥാന ചരിത്രത്തിലെ ഉജ്ജ്വലമായ നിവർത്തന പ്രക്ഷോഭം, പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭം, ഈഴവ സമൂഹവും മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും കൈകോർത്തുകൊണ്ട് പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ നിവർത്തന പ്രക്ഷോഭം, ആ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ചരിത്രത്തെ വീണ്ടെടുത്തുകൊണ്ട് ഈ മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന വിവേചനത്തിനെതിരായിട്ടുള്ള ഈ പോരാട്ടം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഈ പോരാട്ടമുഖത്ത് ഞങ്ങളുടെ ചെറുപ്പത്തെ നിങ്ങൾ കൈകാര്യം ചെയ്താക്കാം. ഇവിടുത്തെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഫ്രട്ടേണിറ്റിയുടെ പോരാട്ടങ്ങളെ തെരുവുകളിൽ പിണറായി വിജയന്റെ പോലീസ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ചെറുപ്പത്തെ പല ക്യാമ്പസുകളിൽ നിങ്ങൾ തല്ലിച്ചതക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. ആ ചരിത്രം മലപ്പുറം ജില്ലയിലും ആവർത്തിക്കും. ഞങ്ങൾ ഈ പോരാട്ടം വഴിയിൽ ഉപേക്ഷിക്കാൻ വേണ്ടി എടുത്ത ഒരു പോരാട്ടമല്ല.
ഈ പോരാട്ടം മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ ജില്ലയോട് കാണിച്ച വിവേചനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം. ഇവിടെ ചില കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോ ഇടതുപക്ഷ സഖാക്കന്മാർക്ക് വർഗീയതയുടെ ചുവയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോ അവർ പറയുന്നത് എന്താണ്? മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയതയാണ്. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ പഠിച്ച് പാസ്സായി വരുന്നത് കള്ളപ്പരീക്ഷ എഴുതിയാണെന്ന് കേരളത്തിന്റെ ഒരു മുൻ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റും നമ്മുടെ മുമ്പിലുണ്ട്. എന്തൊക്കെയാണ് മലപ്പുറത്തെക്കുറിച്ച് പറയുന്നത്? മലപ്പുറം മറ്റൊരു സ്റ്റേറ്റാക്കി മാറ്റാൻ ശ്രമിക്കുന്നു, അല്ലേ? എന്തെല്ലാം വിവാദങ്ങളാണ് ഈ മലപ്പുറത്തെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയുന്ന മലപ്പുറത്തിനപ്പുറത്ത് ഈ മലപ്പുറത്തിന് ഒരു കെട്ടുറപ്പുണ്ട്. അത് സാഹോദര്യത്തിന്റെ കെട്ടുറപ്പാണ്.
Pavan gold, Tirur.
ഇവിടെ പലതും സൂചിപ്പിച്ചു, ഇനി ഞാനത് സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ KSRTCയുടെ അവസ്ഥ തന്നെ ഈ പൊന്നാനിക്കാരൊന്ന് ആലോചിച്ചാൽ മതി. ശ്രീരാമകൃഷ്ണൻ MLA ആകുമ്പോൾ വലിയ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ പാസാക്കിയിരുന്നു. ഇതിൻ്റെ പുനർനിർമ്മാണത്തിനും സംവിധാനങ്ങൾക്കും പുതിയ വാഹനങ്ങൾക്കുമൊക്കെയായി. ഉള്ളതില്ലാണ്ടായി എന്നല്ലാതെ ഒരു നയാ പൈസ പോലും ചെലവഴിച്ചിട്ടില്ല. മഹാനായ മറ്റേ E K Imbichibava, സഖാവ് ഇ കെ ഇമ്പിച്ചിബാവ, അത് പാർട്ടിക്കാർ മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പരിശ്രമഫലമായി ഉണ്ടായ ഈ KSRTC ഇങ്ങനെ ഉണങ്ങാൻ മാത്രം, ഇങ്ങനെ പ്രയാസപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോയത് ആരാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയുടെ പല കമ്മികളും പറയുമ്പോൾ UDF ഒന്നും പറയില്ല. കാരണം ഏറ്റവും കൂടുതൽ UDFന്റെ ഭാഗമായ മുസ്ലിം ലീഗിന് 12 MLA-മാരും 5 മന്ത്രിമാരും ഒക്കെ ഉണ്ടായിട്ടും അവർക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. LDF ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. യാത്രയും എല്ലാ മേഖലകളിലും ഓരോന്നും ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ നമ്മളും കേരളത്തിലല്ലേ, നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ, നമ്മളെന്താ കേരളത്തിൽ നിന്ന് വേറെ എവിടെയെങ്കിലും എഴുന്നേറ്റ് വന്നതാണോ എന്ന് തോന്നിപ്പിക്കുമാറുള്ള അവഗണനയാണ്. ഇപ്പൊ തിരൂർ നമ്മൾ മലപ്പുറത്ത് എത്തണമെങ്കിൽ എത്ര പ്രയാസപ്പെടണം, എത്ര സമയമെടുക്കും. ഒരു ഫാസ്റ്റ് ബസ്സോ സൂപ്പർ ഫാസ്റ്റോ പോവാത്ത റോഡ്, ഇടുങ്ങിയ റോഡുകൾ, സംവിധാനങ്ങളില്ല, കോളേജുകളില്ല, ഇങ്ങനെ ഓരോന്നും. എന്നാൽ മറ്റു ജില്ലയിൽ പോയി നോക്കുക, KSRTC Ponnani ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും പാട്ടവണ്ടികൾ, ഏറ്റവും പാട്ടവണ്ടികൾ. ഇവിടെ നമുക്ക് തിരൂർക്ക് പോകാൻ KSRTCയെ മാർഗമുള്ളൂ. ആ എല്ലാ KSRTCകളും തെക്കൻ ജില്ലക്കാർ ഇത് ഇഞ്ഞിവിടെ ഓടാൻ പാടില്ല എന്ന് പറഞ്ഞ് തട്ടിമാറ്റിയ ബസ്സുകളാണ് അധികം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും പറയുന്നു, ഇത് ഫ്രറ്റേണിറ്റിക്ക് വേണ്ടിയുള്ള സമരമല്ല, ഇത് ഏതായാലും ഫ്രറ്റേണിറ്റിക്കാർക്ക് ബസ്സിൽ നന്നായി സഞ്ചരിക്കാൻ വേണ്ടിയുള്ളതല്ല, ഏതായാലും വെൽഫെയർ പാർട്ടിക്കാർക്ക് ഈ രാജ്യത്തിൽ വികസനം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടല്ല, മുഴുവൻ ആളുടെയും ആഗ്രഹമാണ്.